പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാം വായനാ ദിന സന്ദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്.
ജൂൺ 19 വായനാ ദിനമാണ്. അപ്പോൾ എന്തൊക്കെ അവസരങ്ങളുണ്ടോ ആ അവസരങ്ങളിലൊക്കെ പരമാവധി വായനകൾ വായിക്കാനുള്ള ചാൻസ്, അത് ഏറ്റവും ചെറിയ പേപ്പറിൻ്റെ കഷ്ണമാണെങ്കിൽ പോലും വായിക്കുക. എന്തൊക്കെ ന്യൂസ് പേപ്പർ കിട്ടുമോ, എന്തൊക്കെ ബുക്കുകൾ കിട്ടുമോ, അതൊക്കെ പരമാവധി വായിക്കാനുള്ള നമ്മൾ ലൈബ്രറി മാക്സിമം ഉപയോഗിക്കുക.
ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ വായിച്ചിട്ടുണ്ടോ? അതിന്റെ പുറം ചട്ടയിൽ തന്നെ കാണാം, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അതെ, കെട്ടുകഥകളാണെന്ന് തോന്നിപ്പിക്കും വിധത്തിൽ മരുഭൂമിയിലെ ദുരിത ജീവിതം നയിച്ച നജീബിന്റെയും ഹക്കീമിന്റെയും കഥയാണിത്. കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ ഈ കൃതി വായന ഇഷ്ടപ്പെടുന്ന ഏതൊരാളും വായിച്ചിരിക്കേണ്ടതാണ്.
When we want something sincerely, the entire universe conspires to help you. ജീവിതത്തിൽ തീവ്രമായി എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി പണിയെടുത്താൽ നമ്മെ സഹായിക്കാൻ വേണ്ടി ലോകം ഗൂഢാലോചന നടത്തും എന്ന ഈ വിശ്വവിഖ്യാതമായ ഈ വചനം ബ്രസീലിയൻ നോവലിസ്റ്റായ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന നോവലിലെ വചനങ്ങളാണ്. എക്കാലത്തും വായനക്കാരെ പ്രചോദിപ്പിച്ച ഒരു നോവലാണ് the alchemist. തൻ്റെ സ്വപ്നങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഈജിപ്ഷ്യൻ മരുഭൂമിയിലൂടെ നിധി തേടിപ്പോകുന്ന സാന്റിയാഗോ എന്ന ഇടയബാലനിലൂടെ ജീവിതത്തിൻ്റെ സൗന്ദര്യവും മഹത്വവും വരച്ചു കാണിക്കുകയാണ് പൗലോ കൊയ്ലോ എന്ന ഈ ബ്രസീലുകാരൻ നോവലിസ്റ്റ്.
ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നും കാഴ്ചകളിൽ നിന്നും ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള മഹത്തായ പാഠങ്ങൾ പറഞ്ഞു തരുന്ന പുസ്തകമാണ് കളക്ടറായ ദിവ്യ എസ് അയ്യർ രചിച്ച കയ്യൊപ്പിട്ട വഴികൾ. ഇതിലെ ഓരോ അധ്യായവും നമ്മെ ഒരു നല്ല വിദ്യാർത്ഥിയും അതിലുപരി ഒരു നല്ല മനുഷ്യനുമാകാൻ സഹായിക്കും.
ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് അഭിലാഷ് ടോമിയുടെ കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകം. 151 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനും രണ്ടാമത്തെ ഏഷ്യക്കാരനും അതിലുപരി മലയാളികളുടെ അഭിമാന താരവുമാണ് കമാൻഡറായ അഭിലാഷ് ടോമി. ഒരു വേറിട്ടൊരു യാത്രാ വിവരണമാണ് അഭിലാഷ് ടോമിയുടെ കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകം.
പ്രശസ്ത എഴുത്തുകാരനും ഫോട്ടോഗ്രാഫറുമായ NA Naseer എഴുതിയ കുട്ടികൾ കാട് തൊടുന്നു എന്ന പുസ്തകമാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. വൻമരങ്ങളും വന്യമൃഗങ്ങളും ചെറുപ്രാണികളും നിറഞ്ഞ കാട്ടിലൂടെ അദ്ദേഹം നടത്തിയ യാത്രയെക്കുറിച്ചാണ് പറയുന്നത്.
വായനാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ബുക്കെന്ന് പറയുന്നത് ഹിന്ദി സാഹിത്യത്തിലെ പ്രസിദ്ധ ലേഖികയായ അൽക്കാ സരാവഗിയുടെ ഗാന്ധി ഓർ സരളാദേവി ചൗധരായി ബാരഹധ്യായ് എന്ന ഹിന്ദി പുസ്തകത്തെക്കുറിച്ചാണ്.
നാം അറിയുന്ന രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഇതുവരെ കാണാത്ത ഒരു മുഖം വെളിവാക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. വിവാഹിതനായ ഗാന്ധിയും ടാഗോറിൻ്റെ മരുമകളുമായ സരളാദേവിയുമായിട്ടുള്ള ഒരു ആധ്യാത്മിക പ്രേമത്തെക്കുറിച്ചാണ് ഈ പുസ്തകം നമുക്ക് വരച്ചു കാട്ടുന്നത്.
ഏറ്റവും വേഗത്തിൽ വായിച്ചു തീർന്ന നോവൽ എന്ന രീതിയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തൊരു പുസ്തകമാണ് Ram care of Anandi. Akhil P Dharmajan എന്ന യുവ എഴുത്തുകാരന്റെ പുസ്തകം. ഏതൊരാളും സിനിമാ കഥ പോലെ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കും. മനോഹരമായ നോവൽ നിങ്ങളും വായിച്ചു നോക്കൂ.
നമുക്കറിയാം, നമ്മൾ വായിച്ചിരിക്കേണ്ട ഏറ്റവും പുതിയ ഒരു പുസ്തകമാണ് നമ്മുടെ ഈ വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയുമായിരുന്ന പുനത്തിൽ ഇബ്രാഹിം മാസ്റ്റർ എഴുതിയ MK Haji ജീവചരിത്രമെന്ന് പറയുന്ന ഈ പുസ്തകം. തീർച്ചയായും ഈ സ്ഥാപനങ്ങളുടെ, ഈ സ്ഥാപന സമുച്ചയങ്ങളുടെ ശില്പി കൂടിയാണ് മഹാനായ MK Haji എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ കൂടിയായ MK ബാബ സാഹിബിൻ്റെ പിതാവാണ് MK Haji.
ഒന്നും ഒന്ന് കൂട്ടിയാൽ ഉമ്മിണി ബെല്ലം എന്ന ഗണിതം പ്രസ്താവിച്ച മജീദിന്റെയും അവന്റെ കൂട്ടുകാരി സുഹറയുടെയും കഥ പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധ കൃതി ബാല്യകാലസഖി നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ അതൊന്ന് വായിക്കണം. എത്ര രസകരമായിട്ടാണ് ബഷീർ ആ പുസ്തകത്തിലൂടെ നമ്മെ കൊണ്ടുപോകുന്നത്. അറിവും വിജ്ഞാനവും തമാശയും നിറഞ്ഞ ആ കൃതി മലയാള സാഹിത്യത്തിലെ തന്നെ മികച്ച രചനയാണ്. എൻ്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ് ബാല്യകാലസഖി.
ഫിസിക്സ് ഒന്നും അറിയാത്ത ഒരാൾക്ക് ഫിസിക്സ് എന്താണെന്ന് നിത്യജീവിതത്തിലെ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ബുക്കാണ് ഫണ്ടമെന്റൽസ് ഓഫ് ഫിസിക്സ്. ഇത് എഴുതിയിരിക്കുന്നത് റസനിക്, ഹാലിഡെ, വാക്കർ എന്ന മൂന്ന് പേരടങ്ങുന്ന ഓതേഴ്സാണ്.
മനുഷ്യനെ നശിപ്പിക്കാനായേക്കാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല. പ്രശസ്തമായ ഈ വചനം കേട്ടിട്ടില്ലേ? ലോക പ്രശസ്തനായ സാഹിത്യകാരൻ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ Old Man and the Sea, കിഴവനും കടലും എന്ന നോവലിലേതാണിത്. ഏത് പ്രതിസന്ധിയിലും പോരാടാനും നിവർന്നു നിൽക്കാനും മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന നോവലാണിത്.
ജീവിതം ഒരു തുറന്ന ക്ലാസ് മുറിയാണെന്നും വിദ്യാഭ്യാസം ഓരോരുത്തരുടെ ജീവിതത്തിലും നടക്കേണ്ട നിരന്തര പ്രക്രിയയാണെന്നും വിശ്വസിക്കുന്ന KT മാർഗരറ്റിൻ്റെ തുറന്ന ക്ലാസ് മുറി എന്ന ഈ ഒരു പുസ്തകമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുട്ടികളിൽ അറിവ് കുത്തി നിറയ്ക്കേണ്ടതല്ലെന്നും അവരെ അറിവിലേക്ക് നയിക്കേണ്ടതാണ് വിദ്യാഭ്യാസം എന്ന ആധുനിക വിദ്യാഭ്യാസ സമീപനവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പുസ്തകമാണ് തുറന്ന ക്ലാസ് മുറി.
മുട്ടത്ത് വർക്കി എന്ന എഴുത്തുകാരൻ രചിച്ച ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന നോവലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ലില്ലി, ബേബി, ഗ്രേസി എന്നീ മൂന്ന് കുട്ടികളാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ദാരിദ്ര്യവും സ്നേഹവും നമ്മെ തൊട്ടനുഭവിപ്പിക്കുന്ന ഒന്നാണ് ഈ നോവൽ.
ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് കൗമാരം എന്നുള്ളത്. കൗമാര കാലഘട്ടം ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചാൽ അയാളുടെ ജീവിതത്തിലെ ഉന്നത വിജയങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഷോൺ കോവെ എഴുതിയ 7 ശീലങ്ങൾ കാര്യക്ഷമമായ കൗമാരത്തിന്, The Seven Habits of Highly Effective Teens എന്ന പുസ്തകം എല്ലാ കൗമാരക്കാരും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ജീവിതത്തിലെ എത്രത്തോളം അടുക്കും ചിട്ടയും ഉണ്ടാക്കി ജീവിത വിജയം കൈവരിക്കാമെന്ന് ഈ പുസ്തകം കൃത്യമായിട്ട് ലളിതമായ ഭാഷയിൽ പറഞ്ഞു തരുന്നു. ഈ
മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്നായാണ് എനിക്ക് KR മീരയുടെ ആരാച്ചാർ വായിച്ചപ്പോൾ അനുഭവപ്പെട്ടത്. പല വികാരങ്ങളുടെ പല ഭാവനകളാൽ സന്തുഷ്ടമായ ഈ നോവൽ വളരെ വ്യക്തതയോടെയും ഒഴുക്കോടെയുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ വായനയിൽ ഒരിടത്തും ഒരു മടുപ്പും അനുഭവപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഏറ്റവും പുതിയ ഒരു പുസ്തകം സുഭാഷ് ചന്ദ്രൻ്റെ ജ്ഞാനസ്നാനാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കുന്ന ഒരു പുതിയ പുസ്തകം. ഉപ്പ് സത്യാഗ്രഹത്തിൽ നമ്മൾ നാളിതുവരെ കാണാത്ത ഒരു വേർഷൻ കൊടുക്കുന്ന ഒരു കൃതിയാണത്.
നന്ദലാൽ എന്ന എഴുത്തുകാരൻ്റെ പ്രശസ്ത സാഹിത്യകൃതിയായ ഉണ്ണിക്കുട്ടൻ്റെ ലോകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഉണ്ണിക്കുട്ടൻ്റെ ഈ കൊച്ചുകുട്ടിയുടെ കഥയിലൂടെ അവൻ്റെ കുടുംബത്തെയും വിദ്യാലയത്തെയും പ്രകൃതിയെയും നോക്കിക്കാണുന്ന രീതിയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്.
അപ്പുക്കിളിയുടെ ഗണിതം കഥ വായിക്കുന്ന പോലെ, നോവൽ വായിക്കുന്ന പോലെ വളരെ ആസ്വദിച്ച് ഗണിതം പഠിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് അപ്പുക്കിളിയുടെ ഗണിതം. MRC Nair എഴുതിയ ഈ ബുക്ക് ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വളരെ രസകരമായി കഥ പറയുന്ന രൂപത്തിൽ കണക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പുസ്തകമാണ്. ഇതിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ഒരു ടീച്ചറും കൂടെ കൂടുന്നുണ്ട്. വിദ്യാർത്ഥികളെ പോലെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എല്ലാം ഉപകാരപ്രദമായ ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ടതും വാങ്ങി സൂക്ഷിക്കേണ്ടതുമായ വളരെ നല്ല ഒരു പുസ്തകമാണ്.
ക്യാൻസർ വാർഡിലെ ചിരി. നമുക്കേവർക്കും അറിയാവുന്ന സിനിമാ നടനാണല്ലോ ഇന്നസെന്റ്. ചിരിയും തമാശയുമായി ജീവിതത്തിലും സിനിമയിലും നിറഞ്ഞു നിന്ന വ്യക്തി. ക്യാൻസർ ബാധിച്ചിട്ടും തൻ്റെ വിഷമങ്ങളെ ഉള്ളിലൊതുക്കി മറ്റുള്ളവരെ ചിരിപ്പിച്ച വ്യക്തി. ക്യാൻസർ ബാധിച്ച സമയത്ത് അദ്ദേഹം എഴുതിയ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണ് ഈ പുസ്തകം.
ഞാനിപ്പോൾ അവസാനമായിട്ട് വായിച്ചൊരു ബുക്കാണ് ഹരിദാസ് സാവിത്രിയുടെ സിൻ. നമ്മൾ കടൽക്കരയിൽ കമഴ്ന്ന് മുട്ടുകുത്തി മരിച്ചു കിടന്ന ഐലാങ്കുർദിയുടെ ചിത്രം പത്രത്തിൽ കണ്ട് വേദനിച്ച നമ്മുടെ മുന്നിലേക്ക് ആണ് ഹരിദാസ് സാവിത്രി ഈ പുസ്തകം തരുന്നത്. കുർദുകളോട് ടർക്കിഷ് ഭരണകൂടം ചെയ്യുന്ന കൊള്ളരുതായ്മകളുടെ നേർക്കാഴ്ചകളാണ് ഈ ബുക്കിലുള്ളത്.